35-ാമത്തെ ബൈബിൾ ക്വിസിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇവിടെ 13 ചോദ്യങ്ങളും ഉത്തരങ്ങളും പുസ്തകത്തെക്കുറിച്ച് കൊടുത്തിരിക്കുന്നു. അത് നന്നായി വായിച്ച് പഠിച്ച് ഗ്രഹിക്കാനായിട്ട് ശ്രമിക്കുക. കണ്ടിഷ്ടമുള്ളവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് തുടങ്ങാം. ചോദ്യത്തിലേക്ക് കടക്കാം. അതിലെഴുതിയിരിക്കുന്നു, പുസ്തകങ്ങൾ തുറന്നു, മറ്റൊരു പുസ്തകം തുറന്നു, അതേത് പുസ്തകമാണ്? ഉത്തരം ജീവന്റെ പുസ്തകം. വെളിപാട് 20:12. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. തീപ്പൊയ്കയിൽ തള്ളിയിടുന്നതാരെ? നമുക്ക് മിക്കവർക്കും അതിൻ്റെ ഉത്തരമറിയാം. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ പുസ്തകത്തിൽ വായിച്ചു നോക്കിയാൽ അത് ഇണയില്ലാതിരിക്കയില്ല. ഏത് പുസ്തകം? അതിൻ്റെ ഉത്തരം യഹോവയുടെ പുസ്തകം. യെശയ്യാവ് 34:16. മോശയോട് യഹോവ ആരാണ് പുസ്തകം എഴുതി വെക്കാനായിട്ട് പറഞ്ഞത്? ഉത്തരം യഹോവ. പുറപ്പാട് 17:14. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. സ്മരണ പുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? മലാക്കിയിലെ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമം അറിയുന്നവർക്കും വേണ്ടി ഒരു പുസ്തകം, സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു എന്ന് മലാക്കി 3:17 പറയുന്നു. അടുത്ത ചോദ്യം, പുസ്തകമുണ്ടാക്കുന്നതിന് യാതൊരു അവസാനവുമില്ല എന്ന് പറഞ്ഞത് ആരാണ്? അതിന്നും ശരിയാണ്, ഇഷ്ടം പോലെ പുസ്തകം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞത് ലോകത്തിലേക്കും ഏറ്റവും വിജ്ഞാനമുള്ള മനുഷ്യൻ ശലോമോനായ സഭാപ്രസംഗി 12:12 ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നിയമിക്കപ്പെട്ട നാളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ എല്ലാം എഴുതപ്പെട്ട പുസ്തകമേത്? നിയമിക്കപ്പെട്ട നാളിൽ ഒന്നുമില്ലാതെ ഇരുന്നപ്പോൾ എല്ലാം എഴുതിയ പുസ്തകം ഏത്? ഉത്തരം യഹോവയുടെ പുസ്തകം, സങ്കീർത്തനം 139:16. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നീ എന്നെ അറിഞ്ഞു. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞ ഭക്തൻ ആര്? അതിൻ്റെ ഉത്തരം അതിന് ബൈബിൾ 19:23.
ഇയ്യോബ്
അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ്. നമ്മൾ വായിക്കുന്ന വിശുദ്ധ പുസ്തകമേത്? അതിൻ്റെ ഉത്തരം സത്യവേദ പുസ്തകം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്ന പുസ്തകം. ചാവുകടൽ ചുരുളിൽ നിന്ന് എടുത്തെഴുതിയ പുസ്തകം ഏത്? പത്താമത്തെ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം സത്യവേദ പുസ്തകം അല്ലെങ്കിൽ ബൈബിൾ. 11-ാമത്തെ ചോദ്യമാണ്. ആകാശമധ്യേ പറന്ന ദൂതൻ്റെ കയ്യിലിരുന്ന പുസ്തകം ഏത്? വെളിപാട് പുസ്തകത്തിൽ നിന്നാണ്. ആകാശമധ്യേ പറന്ന ദൂതൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകമേത്? അതിൻ്റെ ഉത്തരം നിത്യസുവിശേഷമെന്നാണ്. വെളിപാട് പുസ്തകം 14-ാം അധ്യായം 7-ാം വാക്യം. സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൻ്റെ പേരെന്ത്? ഉത്തരം അകത്തും പുറത്തും മുദ്രയിടപ്പെട്ട പുസ്തകം. അടുത്ത അവസാനത്തെ ചോദ്യമാണ്. ആർക്കും തുറക്കാൻ കഴിയാത്ത പുസ്തകം തുറന്നത് ആര്? അവസാനത്തെ ചോദ്യം, ആർക്കും തുറക്കാൻ കഴിയാത്ത പുസ്തകം തുറന്നത് ആര്? അതിൻ്റെ ഉത്തരം അറുക്കപ്പെട്ട കുഞ്ഞാട്. വെളിപാട് പുസ്തകം 5-ാം അധ്യായം 7-ാം വാക്യം. അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.